മനുഷ്യന് എന്റെ വീട്ടിലും കാണറക്കേ ഇല്ല, இந்த ஊர்ல ആളെ ഇല്ലേ? ഹലോ മോളെ, കൈ നോക്കണ നല്ല പറയും ചേച്ചി. മുഖം നോക്കി, നിന്നെ മുഖം നോക്കി ചേച്ചി കറക്റ്റാ പറഞ്ഞാ കാശ് കൊടു, ഇല്ലെങ്കിൽ നീ കാശ് കൊടുക്കണ്ട. മോളെ ഒന്നും കഴിച്ചിട്ടില്ല, ഭക്ഷണമൊന്നും കഴി ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല മോളെ. ഇന്ന് ആരെ എന്നെ ഞാൻ കണി കണ്ട് വന്നാ പോന്ന ആരെയുമേ കിട്ടിയിട്ടില്ല. ഓ, എന്റെ വീട്ടിലൊന്ന് കയറി പാக்கலாம், ആരെങ്കിലും ഉണ്ടെങ്കിൽ. ആരും ഇല്ല, പെരിയ വീട്, നോക്കിയാ മതിയെന്ന്. മോളെ കൈ റോസിയോ, കൈ റോസിയോ, കൈ പാക്കണമെണ്ട വായോ മോളെ, കൈ പാക്കണ. താത്ത നല്ല മുഖം നോക്കി പറയും, വാ വാ.
ഉള്ള പണികളൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഒരു സമാധാനം. ആരാ വന്നിരിക്കണെ?
താത്ത കൈ നോക്കണ, കൈ രേഖ നല്ല പറയോ താത്ത. കൈ
ആരാ വന്നിക്കണ? ആരാണ്?
ആ മോളെ, ഞാൻ കൈ നോക്കാം, കൈ നോക്കാൻ വന്നതാണ് മോളെ. ഉമ്മ ഉണ്ടെങ്കിൽ വിളിക്ക്, ഞാൻ നല്ല കൈ പറയോ, മുഖം നോക്കി അയ്യോ പറ മോളെ.
കയ്യൊന്നും ഇവിടെ നോക്കണ്ട, പോയതാത്ത, വേറെ പണിയില്ല നിങ്ങക്ക്.
ഞാൻ നിന്നെ മുഖം നോക്കി ഞാൻ പറയും, മോൾക്ക് നല്ല ഭാഗ്യമുണ്ട്, മോൾക്ക് നല്ല ഭാഗ്യമുണ്ട് മോളെ.
എന്ത് പറയാനാ, നിങ്ങള് പോയേ? അതാ ഇവിടെ ഇരിക്കില്ലേ, നിങ്ങൾ എന്തിനാ ഇരിക്കണ?
ഞാൻ മോളെ നടന്ന് നടന്ന് ക്ഷീണിച്ച് വന്ന് മോളെ.
ഇവിടെ ആരും ഇല്ലാത്തതാണ്.
മോളെ എന്നെ തെറ്റിദ്ധരിച്ച് കാണ വേണ്ട, ഞാൻ നല്ല കൈപ്പാക്കും മോളെ.
എന്തിനാത്? താത്തൊന്ന് പോയേ, നിങ്ങളൊന്ന് പോയേ ചേച്ചിയെ.
നീ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്ക് മോളെ, ഫസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്ക്.
ഏ വെള്ളോ? വെള്ളമൊന്നും ഇല്ല ഇവിടെ.
ദാഹിച്ചിട്ട് നാവൊക്കെ വരളണ് മോളെ.
ഷോ, എന്ത് വിശ്വാസത്തിന് പോവാ ഞാൻ അങ്ങോട്ട്?
എന്താ മോളെ ഇങ്ങനെ പറയണേ?
എങ്ങനെയാ ഞാൻ വിശ്വസിച്ചിട്ട് പോവാ? നിങ്ങളെ പോലെ ഓരോന്ന് വന്നിട്ടല്ലേ വീട്ടിന്റെ ഉള്ളിൽ കയറുന്നത്.
ഞാൻ കേറില്ല മോളെ.
വെള്ളമൊന്നും ഇല്ല, പൈപ്പിൽ എവിടെയെങ്കിലും ഉണ്ടാവും. ദേ നോക്കാം, അവിടെ ഒരു പൈപ്പ് ഇരിക്കുന്നുണ്ട്, അതിൽ പോയി വെള്ളം കുടിച്ചോ.
അയ്യ അങ്ങനെ, അയ്യോ അങ്ങനെയൊക്കെ പറഞ്ഞ, അങ്ങനെയൊന്നും പറഞ്ഞാ പറയാൻ പറഞ്ഞാ പാടില്ല മോളെ. നീ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ, ഞാൻ കുടിക്കട്ടെ.
നിക്ക്, ഇവിടെ നിക്കണമെന്നാ.
ആ ഇവിടെ നിക്കാം, ഞാനൊന്നും അങ്ങനെയുള്ള, അയ്യോ ഞാൻ അങ്ങനെയുള്ള ആളല്ല.
എവിടെയെങ്കിലും പോയി ഞാൻ പോലീസിൽ കേസാക്കും. വാതില് കുറ്റിയിട്ടിട്ട് പോവാ.
ഓ എന്താ എന്റെ പൊണ്ണ് ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചോ വാതിൽ.
കുറ്റിയിടട്ടെ. ഇതൊന്ന് വിശ്വസിച്ചിട്ട് വെള്ളം ചോദിക്കുമ്പോ എങ്ങനെയാ നമ്മൾ കൊടുക്കാണ്ടിരിക്കുക? പോവാൻ പറഞ്ഞ പോണ്ടേത്. വെള്ളം കുടിച്ച് ഞാൻ പറഞ്ഞേക്കട്ടെ. അവിടെ ഇരിക്കുന്നു ഇത് വെള്ളം.
ആ കൊണ്ട മോളെ വെള്ളം. അയ്യോ ഇവിടെ അന്ത വീട്ടിൽ നിന്ന് இந்த വീട് വരെയും ഞാൻ വെള്ളം ചോദിച്ചിട്ട് ഒരു വീട്ടിലും വെള്ളം തന്നില്ല എനിക്ക്.
ഉം നിങ്ങള് വേഗം വെള്ളം കുടിച്ചിട്ട് പോവാൻ നോക്കിയേ, കഥ പറയാണ്ട്.
അയ്യോ എന്താ മോളെ നീ അങ്ങനെയൊക്കെ പറയണേ? എന്താ ദാഹം, എനിക്ക് വിശന്നിട്ടും വയ്യ. ഓ മോളെ, നീ വെള്ളം തന്നത് നല്ല നന്ദിയുണ്ട് കേട്ടാ.
ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓ അയ്യോ സമാധാനം എനിക്ക്.
വെള്ളം കുടിച്ചില്ലേ നിങ്ങൾ? ഇനി പോയേ.
നീ എന്താ മോളെ ഇങ്ങനെ മുടുക്കി തുരത്തി വിടണ്? അങ്ങനെയെല്ലാം വിടാൻ വിടണ്ട. നിന്നെ നല്ല നല്ല പൊണ്ണി, നിന്നെ മുഖം നോക്കി ഞാന് ഒരു കഥ, ഒരു കൈ മുഖം നോക്കി നിന്നെ രേഖ ചൊല്ലണം.
ഓ, ഒന്നിന്റെ ആവശ്യമില്ല, നിങ്ങളൊന്ന് പോയേ, നിങ്ങളൊന്ന് പോയേ.
മോള് ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി, നിന്റെ മുഖം നോക്കി കൊറേ കാര്യങ്ങള്
എനിക്കൊന്നും ഇരുന്നൊന്നും കേക്കണ്ട നിങ്ങളൊന്ന് പോയത്. ആരുമില്ലാത്ത വീട്ടിൽ വന്നിട്ട് നിങ്ങൾ എന്തിട്ട് കഥ പറയാൻ നിക്കണ്?
കൊറേ കാര്യങ്ങള് സംസാരിക്കാനുണ്ട് മോളെ.
എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. പോയത്.
അയ്യോയ്യോ, നിന്നെ നീ നല്ല പൊണ്ണ്, നിനക്ക് കുറെ കാര്യങ്ങൾ നീ ഭാവിയിൽ നല്ല ഇങ്ങനെ ഇരിക്കുന്ന പൊണ്ണല്ല.
എന്ത് എന്ത്?
ഞാൻ പറഞ്ഞ പറഞ്ഞതാണ്. പക്ഷെ ഇവിടെയൊന്നും പരിചയമില്ലാത്ത കാരണം ഞങ്ങള് എന്നെ കാത്തിരിക്കും കൈ നോക്കാന്.
അയ്യോ, ഞാൻ പോവാട്ടോ. നിങ്ങൾ ഇവിടെ ഇരുന്ന് പറഞ്ഞു, ഞാൻ പോവാ ഉള്ളിലേക്ക്.
അയ്യയ്യോ, അങ്ങനെ പേടിക്കില്ല മോളെ. നമ്മളെല്ലാം നിങ്ങൾ വിചാരിക്കണ പോലെ അങ്ങനെയുള്ള പൊണ്ണല്ല ഞാൻ, പെണ്ണല്ല. നമ്മളൊന്നും കക്കില്ല. കക്കണ പെണ്ണ് വേണ്ട നീ പേടിക്കണ. നമുക്ക് രേഖ കൈനേ കൈരേഖ പാത്ത് കൈരേഖ പാത്ത് കറക്റ്റാ சொல்ற பொண்ணு நானு.
ഈ നിങ്ങളെ പോലുള്ളവരെയൊന്നും വിശ്വസിക്കാൻ കൊള്ളാത്ത കാലമല്ലേ ഇത്. തട്ടെടുത്ത് വന്നിട്ടുണ്ട്.
இங்க இரு, நீ இது இங்க
ഇനി ഇവിടെ ആ ഏ വേണ്ട വേണ്ട, ഞാനിവിടെ ഇരിക്കണൊന്നുമില്ല.
உங்க உம்மாவை கூப்பிடுமா.
നിങ്ങൾ പോവാൻ നോക്കിയ. വെള്ളം ചോദിച്ചില്ലേ? വെള്ളം ചോദിച്ചാ വെള്ളം തന്ന, വെള്ളം കുടിച്ചാ. ഇനി നിങ്ങളെ സ്ഥലം കാലിയാക്ക.
അയ്യോ, എന്താ இந்த പൊണ്ണ് ഇങ്ങനെ? അങ്ങനെയല്ല, നീ ഇവിടെ ഇടുക്കി ഇടുക്കി, ഞാൻ പറഞ്ഞ കേക്ക്.
എന്തൊരു കഷ്ടം ഇത്. ഉപ്പാനാണെങ്കി നേരം വരെ കാണാനുമില്ല.
നിന്നെ കയ്യൊന്ന് ഇങ്ങനെ നീട്ട്, കാശെടുത്ത് ഇവിടെ വെക്ക്.
കാശാ?
ആ
അതിന്റെ ഒന്നും ആവശ്യമില്ലത്. എന്തിനാ കാശ് തരുന്നേ?
കൈ നോക്കണ കാശ് തരണോ?
ഷോ, വല്ലാത്തൊരു എന്നെടുത്ത മാതിരി നടക്കണ.
നൂറ്റി ഒന്ന് ലക്ഷണം വെയ്യേ, നൂറ്റി ഒന്ന് ലക്ഷണം വെയ്യ, ലക്ഷണ ലക്ഷണ.
ഏ ലക്ഷണം വെക്കിയേ? പച്ചവെള്ളം തന്നത് പോലെ നിങ്ങക്ക് ഇപ്പൊ ദക്ഷിണ വെക്കാൻ നിക്കല്ലേ?
നീ കാശ് ഇവിടെ ലക്ഷണം വെച്ചിട്ട് അവിടെ ഇരിക്കും മോള്.
നിങ്ങളൊന്ന് പോയേ.
നിന്റെ കൈ ഇങ്ങനെ നീട്ട്, നല്ല കൊടുക്കണ മോളാണ്.
ഞാൻ ഉപ്പാനെ വിളിക്കട്ടെ. നിങ്ങൾ ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറഞ്ഞിട്ട്.
നന്ന നിന്റെ മുഖം നോക്കുമ്പോ നീ നല്ല വാരി കൊടുക്കണ മോളാണ് നീ.
ആ അതൊക്കെ തരുന്നുണ്ട്.
എന്റെ അടുത്ത് മാ നീ നിന്റെ മുഖം കണ്ടാ എനിക്ക് കണ്ടുപിടിക്കാം.
വെള്ളം തന്നില്ലേ? ഇനി എന്താ വാരി തരാന് നിങ്ങള്?
മുഖം കാണുമ്പോ എനിക്ക് നല്ല അറിയണം.
ഓ, എന്തൊരു കഷ്ടായി പോയി.
നല്ല കൊടുക്കണ മോളാണ്. മോൾ അവിടെ ഇരിക്കേ, പോയി പൈസ എടുത്തിട്ട് വാ. അലുമാറിന്റെ ഉള്ളിൽ പൈസ ഉണ്ട്, എനിക്കറിയോ. അലുമാറിന്റെ ഉള്ളില് നീ നൂറിന്റെ വേറെ അഞ്ഞൂറിന്റെ വേറെ കെട്ട് കെട്ടാ വെച്ചിട്ട് ഡബ്ബർ വെയിലിട്ടിട്ട് നീ വെച്ചിക്കണ്.
ഓ, വല്ലാത്തൊരിത്. ശോ, ഈ അപ്പുറത്തെ വീട്ടത്തെ ചേച്ചിനെ കാണാനില്ല ഇതിനൊന്ന് പറഞ്ഞേക്കാന്.
അതിൽ പോയിട്ട് ഒരു നൂറ് രൂപ എടുത്തോണ്ട് ഇവിടെ വെക്ക്. കൈ
കെട്ടുമില്ല പൂട്ടുമില്ല. നിങ്ങളൊന്ന് പോയത്.
ഞാൻ നല്ലപോലെ നിന്റെ കൈ നോക്കി ഞാൻ പറഞ്ഞ, നിന്റെ കൈ നോക്കി രേഖ ഫുള്ള് ഞാൻ പറഞ്ഞാ നീ അതിന്ന് കുറച്ച് നീ കാശ് കാശ് കൂട്ടിത്തരും.
മനുഷ്യനെ ഇടങ്ങേറാക്കാൻ വേണ്ടിട്ട് വന്നിരിക്കണേ വെള്ളവും ചോദിച്ചിട്ട്.
ഇവിടെ ഇരിക്കി ഞാൻ പറയാ. ഏ ഇപ്പൊ നീ പഠിപ്പ് കഴിഞ്ഞ് ഇപ്പൊ രണ്ട് വർഷമായിട്ട് പഠിപ്പ് കഴിഞ്ഞിട്ട് ഇപ്പൊ നിന്റെ പഠിപ്പിൽ നിനക്ക് നല്ല മാർക്ക് കിട്ടാൻ പോണു.
ശരിക്കും എനിക്ക് നല്ല മാർക്ക് കിട്ടും അതില്?
ആ മകളെ, എനിക്ക് നല്ല മാർക്ക് കിട്ടും. നീ നല്ല മുഖം നോക്കിയ നല്ല പഠിപ്പു.
ആണോ?
നീ ഇങ്ങനെ ജീവിക്കുന്ന മോളല്ല, നല്ല വലിയ നിലയിൽ ജീവിക്കുന്ന മോളാണ് നീ.
ഉം
നിന്നെ മുഖം നോക്കി നിന്റെ കൈ ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, ഇത് മാത്രം തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം ഉം. നിങ്ങക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ അറിയണേ?
മോൾ ഇവിടെ ഇരുന്നേ ഞാൻ പറഞ്ഞ പറഞ്ഞ അതെ, ഞാന് ഇപ്പൊ ഇത്ര നേരം പറഞ്ഞ്, ഇത്ര നേരം നിന്നെ മുഖം നോക്കിയേ ഞാൻ പറഞ്ഞ്.
അതെ, നിങ്ങള് ശരിക്കും ഉള്ളതൊക്കെ തന്നെയാണ് പറയാ. ആഹാ. ഉം ഉം.
ഇനി ഞാൻ പറഞ്ഞാൻ പോണത് നിന്റെ കൈ രേഖ നോക്കിയിട്ട് വേണം എനിക്ക് പറഞ്ഞ പറയാൻ.
ആ ആ ആ.
അപ്പൊ മോള് നിച്ച് ഞാൻ കറക്റ്റാ മോളെ ഞാൻ പറയണേ.
അപ്പൊ നിങ്ങള് പറയണൊക്കെ സത്യം തന്നെയാ? ശോ.
അപ്പൊ മോളെ, ഞാനിപ്പോ നിന്നെ മുഖത്ത് അറിയണത് ഞാൻ പറഞ്ഞ പറഞ്ഞ നീ ഇപ്പോ കോളേജിൽ പോണുണ്ടല്ലോ, നീ ഒന്നും വിചാരിക്കണ്ട എന്നെ.
ആ ആ ആ ആ ആ. ഇല്ല ഇല്ല, പറയ് പറയ്.
അപ്പൊ നീ വേറൊരു ചെക്കനായിട്ട് ലോക ഉമ്മ ഇല്ലല്ലോ, ഉമ്മ കേക്കണ്ട.
ഇല്ല, ആരും.
നീ വേറൊരു നീ വേറൊരു ചെക്കനായിട്ട് ലോക്യമുണ്ട്.
ഉമ്മയൊക്കെ ബാക്കിൽ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ പറയ കാര്യം. ഉം. ലോക്യവാ ആ പറഞ്ഞ.
ആ നിനക്ക് ആ ചെക്കൻ ഇഷ്ടമാണ്.
ആ, ഇഷ്ടമൊക്കെ തന്നെ.
ഉള്ളതല്ലേ? ആ നിന്നെ മുഖത്ത് അറിയണേ, ആ നിന്നെ മുഖത്ത് അറിയണ മോളെ.
ആ, അതെങ്ങനെയാ നിങ്ങക്കറിയണേ? എന്നെ നോക്കാ.
അയ്യോ, ഇത്ര നേരം നിന്നെ നോക്കി പറഞ്ഞ് ഇനി എനിക്ക് പറഞ്ഞാൻ പറ്റില്ല.
ആ,
ഇനി നീ ലക്ഷണ ലക്ഷണം കൊണ്ട് ഇവിടെ വെച്ചാല് ഞാൻ കടകടാന്ന് നിന്നെ കൈ നോക്കി നൂറ്റി ഒന്നാനാലും ശരി അഞ്ഞൂറ്റി ഒന്നാനാലും ശരി, അഞ്ഞൂറ്റി ഒന്നാനാ ഇതിനും വെച്ച് വലിയ പറയും.
എന്തില് നൂറ്റിയൊന്ന് രൂപയാ? പൈസയൊന്നും വേണ്ട. നിങ്ങൾ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിയണേ? നിങ്ങൾ ഇവിടെ ഇങ്ങനെ അന്വേഷിച്ച് വരികയാണോ?
അയ്യോ, നമുക്ക് ഇതാണ് മോളെ ജോലി,
എന്നാലും നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ പറ്റണേ?
ഇതാണ് നമുക്ക് ജോലി. ജോലി നമ്മളിങ്ങനെ വീടുകള് പോയി കല്യാണം പാക്കും, അവർ കാശ് കൊടുക്കും, ഡ്രസ്സ് കൊടുക്കും.
ഉം.
അങ്ങനെ ഞങ്ങള് ഞങ്ങൾക്ക് ഇതാണ് ജോലി.
അല്ല, നിങ്ങളിത് പറയും. അതേ, ശരിക്കും എന്റെ കോളേജിൽ ഒരുത്തനെ എനിക്ക് ഇഷ്ടം തന്നെയാ.
അപ്പ ആ കണ്ടില്ലേ, നടക്കില്ല മോളെ.
അവനിക്കും എന്നെ ഇഷ്ടം തോന്നുന്നുണ്ട്. ഞങ്ങള് തമ്മിൽ കല്യാണം നല്ലത് നടക്കുവോ?
എനിക്ക് കൈ നോക്കണം, എനിക്ക് ഇനി കൈ നോക്കിയാൽ തന്നെ പറ്റുള്ളൂ.
അതാ. ഓ, കല്യാണം നടക്കണോ കൈ നോക്കണം.
മോള് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പോ ചേച്ചിന്ന് പറയാനല്ലേ. കൈ രേഖ രക്ഷണം കൊണ്ട് വെച്ചിട്ട് മോള് കൈ നീട്ട് എല്ലാം ഞാൻ പറയാ. ഞാൻ പറഞ്ഞത് കറക്റ്റ്, ഞാൻ പറഞ്ഞത് കറക്റ്റാണ്,
കയ്യിലൊക്കെ നിങ്ങൾ എങ്ങനെ നോക്കി പറയുന്നേ? അല്ല, മൊബൈലിൽ നോക്കി പറയണെങ്കി ശരി, അത് കാണിച്ചു തരില്ല എന്ന് പറയാം.
ഞാൻ നോക്കിയത് കറക്റ്റ് ആണെങ്കിൽ മോള് കാശ് വെക്കി, ഇല്ലെങ്കിൽ കാശ് എടുത്തിട്ട് പൊക്കോ. നമ്മളെ നുണ പറഞ്ഞ് കാശ് മേടിക്കില്ല, നമുക്കതെല്ലാം ശരീരത്തിൽ തഞ്ചില്ല.
ആണോ? ആണോ?
ആ നുണ പറഞ്ഞാലോ നമ്മൾ കാശ് മേടിക്കില്ല.
ശരി, എന്നാ എന്റെ കയ്യില് നോക്കി പറ.
നീ കാശ് വെക്കണം മോളെ, രക്ഷണ വെക്കണോ
കാശോ? കാശൊന്നുമില്ല. കൈ നോക്കി പറഞ്ഞിട്ട് ബാക്കി തി- പിന്നെ തീരുമാനിക്കാം. ഉള്ളതാണെന്ന് അറിയണ്ടേ? വെറുതെ കാശ് മാത്രം നിങ്ങൾക്ക് തന്നിട്ട് എന്താ കാര്യം?
കാശ്. നീ കാശ് കൊടുക്കുമോ?
ആദ്യം നിങ്ങളിത് നോക്കി പറയുന്നിട്ട് ഞാൻ തരുന്നുണ്ട്.
കാശ് തരുമോ?
അത് നിങ്ങൾ പറയണതിനനുസരിച്ചിട്ടുണ്ടാവും.
തന്നില്ലേ ഞാൻ പോകില്ല.
ഏ, പോവില്ല എന്നാ?
കാശ് കൊടുക്കണം, എന്റെ ജോലി അതാണ്.
വേണ്ട വേണ്ട, കയ്യെ നോക്കണ്ട, കാല് നോക്കണ്ട, നിങ്ങൾ പോയേ.
ശരി, ഞാൻ ഉള്ളതൊക്കെ പറഞ്ഞാ മോള് കാശ് കൊടുത്താ മതി.
ആണോ?
ആ മോള് കൈ നീട്ട്.
ഉം, ശരി, നിങ്ങൾ നോക്കി പറയും.
ആ മോളെ ഈ കൈ നോക്കാൻ പാടില്ല,
നിക്കി നിക്ക് നിക്കി. ഏത് കയ്യാ പിന്നെ നോക്കണ്ടേ?
ഇടത്തെ കൈയാണ് നോക്കുക. ഞങ്ങൾ വന്ന് ഇടത്തെ കൈയാ നോക്കുക, വലത്തെ കൈ നോക്കില്ല.
വേണ്ട,
വളയൊന്നും ഊരില്ല മോളെ, അതൊക്കെ അവിടെ എടുക്കട്ടെ.
ഏ, വിശ്വസിക്കാൻ പറ്റില്ല താത്ത.
അയ്യോ അയ്യോ, വലത്തെ കൈയാ നീട്ടേണ്ടത്, ഇടത്തെ കൈയല്ല. ഇടത്തെ കൈയാ നീട്ടേണ്ടത് വലത്തെ കൈ.
നിങ്ങൾ ഏതിലൊന്ന് ഉറപ്പിക്കേ.
എന്നാ എനിക്ക് ഓർക്കില്ല ഏത് കൈയാണ്.
അല്ലാ.
ആ വലത്തെ കൈ, വലത്തെ ഇടത്തെ കൈ, ഇടത്തെ കൈ, ഇടത്തെ കൈ നീട്ടും മോളെ.
ഉം. ശരി, എന്നാ ഇതില് നോക്കി പറയുള്ള കാര്യങ്ങൾ.
ഇത് ഇടത്തെ കൈയാണോ?
ഇതെന്നെ അടുത്ത കൈ.
ഇതാണ് ഇടത്തെ കൈ, ഇത് വലത്തെ കൈ. ആ ശരി. ആ இந்த മോളുടെ രേഖ വെച്ച് നോക്കുമ്പോൾ മോള് മോള് സ്നേഹിച്ച ഒരു ചെക്കനെ നീ മനസ്സിൽ വെച്ചിട്ടുണ്ടല്ലോ, അന്ത ചെക്കൻ വന്ന് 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 ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്.
കൈ പിടിച്ച മുട്ടല്ലേ വേദനിക്കല്ലേ? ആ, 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 ഏ.
അത് മോൾക്ക് നടക്കില്ല, ഇല്ല, അത് ഇടവഴിയിൽ പോകും.
നടക്കില്ലേ? എന്തേ? എടവഴി പോവേ?
അത് നീ സ്നേഹിക്കുന്നത് അത് നടക്കില്ല. കൈനീട്ട് മോളെ, എങ്ങണ്ട് എനിക്ക് നേരമായി, എനിക്ക് ഇനി ഞാൻ മോളെ നിന്റെ രേഖയിലുള്ളതാണ് ഞാൻ പറയുന്നേ.
വേണ്ട വേണ്ട, നിങ്ങൾ ഒന്നും വേണ്ട. ഞങ്ങള് സ്നേഹിച്ചിട്ട് കെട്ടിക്കൊണ്ട്. നിങ്ങൾ നമ്മളെ പറയണതാ. അവര് പറഞ്ഞിട്ടുണ്ട് എന്നെ കല്യാണം കഴിക്കാന്നൊക്കെ.
അയ്യോ, ഇങ്ങട് ഇങ്ങോട്ട് കൈ നീട്ട്, കൈ നീട്ട്. ഞാൻ രേഖയിൽ നോക്കി
ആ, ഒന്നും വേണ്ട, നിങ്ങൾ പോയേ. നിങ്ങളെന്നെ നിങ്ങളെ ഒരു വിശ്വസിക്കാനേ പറ്റില്ല. നിങ്ങൾ പോയേ.
നിനക്ക് വീട്ടുകാരായിട്ട് നിനക്ക് വീട്ടുകാർ ഉമ്മ ഉപ്പ നിനക്ക് കല്യാണം ആലോചിക്കണ, അത് കുടുംബത്ത് അത് പോക്ക് വരവൊക്കെ കഴിഞ്ഞ്, അത് സത്യമാണോ?
മനുഷ്യനെ പ്രാ കുടുംബം. ആ, ഉം.
ഏ അപ്പൊ ഞാൻ എങ്ങനെ അറിയും? ഞാൻ മധുരത്തെ പൊണ്ണാണ്, മധുരത്തെ പൊണ്ണ്.
ആ,
അപ്പൊ മധുര കിടക്കണ പൊണ്ണ് ഞാൻ എങ്ങനെ അറിയും? അപ്പൊ ഞാൻ എന്താ നോണ പറഞ്ഞ നിന്നെ മുഖത്ത് അറിയണത്.
എനിക്കറിയില്ല.
നീ നിനക്ക് ഇഷ്ടം അത്, നിനക്ക് ഇഷ്ടം അത്. ഏ വീട്ടുകാർക്ക് ഇഷ്ടം വന്ന് കുടുംബത്തെ കല്യാണം.
വീട്ടുകാരാരാണ്?
വീട്ടുകാർ പറഞ്ഞ് നിങ്ങളെ ഉമ്മ ഉപ്പ അവർക്ക് ഇഷ്ടം വന്നിട്ട് നിങ്ങൾക്ക് അതന്നെ നടക്കുമ്പോഴും നീ നനച്ചത് നടക്കൂല.
അതാണോ നടക്കുക?
ഗീരി ഗീരി
നിങ്ങൾ എന്ത് പണി ചെയ്ത് മനുഷ്യന് ഇത്തിരി സമാധാനത്തിന് ജീവിക്കായിരുന്നു.
ആ സമാധാനം. കൈ നീട്ട് മോളെ, അങ്ങോട്ട് കൈ നീട്ട്. എന്റെ കൈ അങ്ങനെ അതാ കണ്ട അവ ഇപ്പൊ അവ അവൻ കേടി മോളെ, കേടി. അവൻ ശരിയല്ല. അത് പോട്ടെ പോട്ടെ, അതേടെ പോട്ടെ, അത് വിട് വിട്. വീട്ടുകാർ ഉമ്മ അല്ലല്ലേ കുടുംബത്തിലുള്ള രാജ, ரொம்ப மீச ராஜா அவன் வந்து ராஜா மேல.
ആരെ കേടി? കുടുംബത്തിലുള്ളതാണോ? ഉം.
அப்ப வந்து நீ மனசுல கொண்டு நடக்கணில்ல, അവൻ വന്നിട്ട് മോശം.
ഉം ഉം. ഉം.
അവൻ പെണ്ണുകുട്ടികളെ നിക്ക് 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 എന്താ നീ എന്താ നിനക്ക് അത് പറഞ്ഞപ്പോളാ നമ്മൾ മുഖം നോക്കിയിട്ട് ലക്ഷണം പറയണ, അല്ലാണ്ട് എനിക്കെല്ലാം അത് അറിയില്ല.
മതി മതി, വിട്ട നിങ്ങള്. നിങ്ങള് പറയണൊക്കെ നോണ, ഞാൻ വിശ്വസിക്കൊന്നുമില്ല.
അപ്പൊ മോൾക്ക് നല്ല പഠിപ്പിലെല്ലാം നല്ല മുന്നേറ്റം, നല്ല മാർക്കും നല്ല കാര്യങ്ങളൊക്കെ നല്ല ലക്ഷണമാ പോണ് കോളേജിക്കൊക്കെ.
ഉം. ഉം.
എന്തായാലും മോൾക്ക് അടുത്ത വർഷത്തോടെ പഠിപ്പ് മുടിഞ്ഞത്.
ഉം, ഞാൻ പാസ്സാവുമല്ലോ അതിലെങ്കിലും.
മാർക്കെല്ലാം ആ പാസ്സാവും, മാർക്കെല്ലാം മുന്നിൽ നിൽക്കണ്.
ഉം.
ഏ പിന്നെ
അതെ, നിങ്ങള് പഠിപ്പിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. ഇനിയിപ്പോ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, നിങ്ങൾ അതില് പറയുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞൊക്കെ ഞാൻ വിശ്വസിക്കാം.
ശരി പറയ്.
ഞങ്ങൾ എത്ര പേരാണ്? ഏഹ് എന്റെ കൂടെ പറഞ്ഞവരും എന്റെ ഉമ്മാന്റെ കൂടെ പറഞ്ഞവരും എത്ര പേരാണ് മൊത്തം? ഞാൻ എന്റെ കൂടെ പറഞ്ഞതും അവരുടെ കൂടെ പറഞ്ഞതും മൊത്തം കണക്ക് പറയും.
അത് வந்து
ഉം. പറയ്.
മോള് കൂടെ പറഞ്ഞ வந்து ഒരു പയ്യൻ.
ആ.
ഏ ഉങ്ക അമ്മ നിന്റെ ഉമ്മാക്ക് ഉപ്പാക്ക് രണ്ട് മക്കള്, നീ മൂത്തത്, നിനക്ക് താഴെ ഒരു പയ്യൻ.
ആ.
രണ്ടെണ്ണத்துக்கு தான் യോഗം.
എന്ത്?
മക്കോ നിനക്ക് നിനക്ക് കൂടെ പറപ്പ് ഒന്ന്, നീ ഒന്ന്, ഉങ്ക അമ്മ നിന്റെ ഉമ്മാക്ക് രണ്ട്.
മക്കോ? ആ. ആ.
ശരിയാണോ മോളെ?
ആ.
അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞു മുഖത്ത് നോക്കി ഞാൻ പറയാണ് മോളെ.
എന്റെ ഉമ്മാന്റെ കൂടപ്പിറപ്പിന്റെ കണക്കും കൂടി പറയ്.
ഉമ്മാന്റെ കൂടെ പറപ്പ് வந்து ഉമ്മാന്റെ കൈ നോക്കണം, அந்த രേഖയിல எங்களுக்கு കണ്ടുപിടിക്കപ്പെട്ടാണ്.
ഉമ്മാന്റെ കൈ നോക്കണോ?
ഓ മോളുടെ രേഖയിൽ தான் മോളെ പറ്റി சொல்ல முடியும்.
ഓ,
നിങ്ങളെ കുടുംബം മാത്രം.
പക്ഷെ എന്നാ നിങ്ങക്ക് തെറ്റിക്കണോ?
മോളെ ഉമ്മാ കൈ നോക്കിയാലും ഉമ്മാടെ സഹോദരന്മാരെ പറ്റി പറയും.
ആഹ്.
പക്ഷെ മോളെ കൈ നോക്കിയാൽ മോളുടെ സഹോദരന്മാരെയോ ഉമ്മ വാപ്പാരെ മാത്രം தான் இந்த രേഖയിൽ തെളിയും.
അപ്പൊ നിങ്ങള് പറയണൊക്കെ സത്യാണോ?
അപ്പൊ സത്യം ഞാൻ സത്യം പറയുമ്പോളെ ഞങ്ങൾക്കെല്ലാം നുണ പറയാത്.
ഏ.
അതെന്താ, ഞാനിപ്പ அந்த വീട്ടില് ഒരു കല്യാ அந்த വീട്ടില് രണ്ട് മൂന്ന് കുട്ടികൾ കൈ നോക്കി.
ഉം.
അതാണ് ഇത്ര നേരം അവിടെ കൈ നോക്കിയിട്ട് அந்த കുട്ടികൾ പറയണം, അയ്യോ ഇങ്ങനെ ഒരു താത്ത കൈ നോക്കണ എന്താണ്, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വെളി വരിയും വെളിയും പറയണു, ഇങ്ങോട്ടൊക്കെ വരാൻ പറയണു.
ഉം. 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 ഉം.
ഞങ്ങള് ആറു മാസത്തിനൊരിക്കൽ തന്നെ മോളെ ഞങ്ങൾ കൈ നോക്കാൻ ഇറങ്ങുള്ളൂ. ഞങ്ങൾക്ക് ജോലി, അതാണ് ഞങ്ങളുടെ ജോലി.
ഉം. ഉം.
ആ അപ്പോ വീട്ടിൽ വന്നിട്ട് മോള് നീ സ്നേഹിച്ചവനുണ്ടല്ലോ, അന്ത അന്ത രേഖ കാട്ട് നോക്കട്ടെ, இந்த സ്നേഹിച്ചവനുണ്ടല്ലോ അത് വേണ്ട മോള് വിட்டுரு, മനസ്സുണ്ട് അത് എടുത്തുക്കള.
ആണോ? ഉം. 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 വേണ്ടേ?
നീ അമ്മ ഉങ്ക വാപ്പ നിന്റെ വാപ്പ ഉമ്മ നോക്കണല്ലോ, അത് മട്ടും അത് മാത്രം കല്യാണം பண்ணிட்டு നീ இருந்தா നീ നല്ല കൊടീശ്വരിയായിരിപ്പ, വലിയ വീട്ടില് മഹാറാണി പോലെ ഇരുപ്പ.
അതെങ്ങനെ എടുത്താ നമ്മളെ സ്നേഹിച്ചവരല്ലേ? അവരെയൊന്നും എനിക്കിഷ്ടമല്ല.
എന്നാ നല്ല പയ്യൻ, നിന്നെ കെട്ടാൻ പോണ പയ്യൻ നല്ല പയ്യൻ, അവൻ നല്ല സമ്പാദിക്കുന്ന പയ്യൻ, നല്ല വലിയ നിലയിൽ ഇരിക്കാനുള്ള.
ഉം. ഉം. പക്ഷെ എനിക്ക് അവരെയൊന്നും ഇഷ്ടമല്ല.
അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മോള് ചീരഴിയും, അത്രേന്നെ ഉള്ളൂ. നിനക്കത് കിട്ടില്ല, കഷ്ടപ്പെടും നീ.
ചീരടിയാ പറഞ്ഞു.
അത് അത് കിട്ടില്ല നിനക്ക്, നീ നനച്ചത് കിട്ടില്ല.
ഉം.
വീട്ടുകാർ നനച്ചതാ നടക്കും. ആ നീ നനച്ചത് നടക്കില്ല, നിന്റെ രേഖയിൽ നടക്കില്ല.
ആണോ? അത് മതിയോ?
ശരി, മക്കള് ഭാഗ്യം ഞാൻ നോക്കട്ടെ മോളെ കൈനീട്ട്.
വേണ്ട, മതി.
ഇല്ല, ഞാൻ അങ്ങനെ അതൊക്കെ തെളിഞ്ഞാ നോക്കട്ടെ
വേണ്ട വേണ്ട, സമാധാനം. നിങ്ങൾ പറഞ്ഞു കൊടുത്തോളം എനിക്ക് മതി.
എനിക്ക്. എന്നാ പിന്നെ നീ പോയിട്ട് ലക്ഷണം എടുത്ത് വെക്ക്. ലക്ഷണ ലക്ഷണ ലക്ഷണം വെച്ചില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകില്ല. എന്താ മോൾക്ക് ഞാൻ ഒരുപാട് കൈ നോക്കി, അവർക്കെല്ലാം നാല് വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ വന്നതാണ്. ഇനി എത്ര വീട് ഞാൻ പോയി വന്നാണെന്നറിയാം. ഇനി വീട് എത്തണമെങ്കിൽ
നിങ്ങൾ കയ്യെ നോക്കി മനുഷ്യന് സമാധാനം കളഞ്ഞിട്ട്.
സമാധാനം ഇല്ല മോളെ. ഞാൻ കൈ രേഖ നോക്കി പറഞ്ഞതാ, മോളൊക്കെ നല്ല നിലയിലെത്തും. മോള് ഉമ്മ, മോള് ഉമ്മ
ഉപ്പ വരുന്നുണ്ടോ? അയ്യോ, ഉപ്പ വരുന്നുണ്ട് തോന്നുന്നു. അയ്യോ, ദേ ഉപ്പ വരുന്നുണ്ട്. നിങ്ങളൊന്ന് പോവോ ഇവിടുന്ന്. ദേ ഉപ്പ വരുന്നുണ്ട് കേട്ടോ വണ്ടിയില്. ഷോ, ഉപ്പ കണ്ട ചീത്ത പറയും.
ചീത്ത പറയോ?
ആ, ചീത്ത പറയും.
എന്നാ മോള് എന്റെ കാശെടുത്തിട്ട് വാ.
അയ്യോ, ദാശിരി കൊശനൊന്നുമില്ല, നിങ്ങൾ പോയ ഇവിടുന്ന്.
അയ്യോ, ഞാൻ ഇത്ര നേരം മോൾക്ക് ഇരുന്ന് എല്ലാം വാങ്ങി വാങ്ങി ചെവിയിൽ പോട്ടിട്ട് നീ ഇപ്പൊ കാശ് തരില്ല പറഞ്ഞ ഞാൻ എന്താ ചെയ്യും?
ഷോ, പടച്ചോനെ, വല്ലാത്ത കുരുക്കായി.
എനിക്ക് കാശ് കാട്ട്, ഞാൻ കാശ് കൊടുക്കാണ്ട് ഞാൻ പോകില്ല മോളെ.
ഓ, ഒന്ന് പോ താത്ത, നിങ്ങള് ഉപ്പ ദേ വരുന്നു.
അയ്യയ്യോ, ഞങ്ങള് ഞങ്ങൾ സീറും ഞങ്ങൾ ജോലി മോള്
ഓ താത്ത, നിങ്ങളൊന്ന് പോ, ദേ ഉപ്പ വരുന്നു. അല്ലാ പടച്ചവനെ.
മോള് ഇപ്പൊ എടുത്തിട്ട് വാ, കാശ് എടുത്തിട്ട് വാ, കാശ് എടുത്തിട്ട് വന്നിട്ട് വരുന്ന ഞാൻ പോകും.
ഇത് ഏത് മുറ്റത്ത് വന്നിരിക്കണത്?
ഇത്ര നേരം കൈ നോക്കിയിട്ട് എന്നെ പോ പോ പറഞ്ഞ ഞാൻ എങ്ക പോകും? കാശ് എടുത്ത് പോയി, കാശ് എടുക്കാൻ ഞാൻ പോകില്ല. പൈസ കൊണ്ട മോളെ, ലക്ഷണം വെച്ചത് കൊണ്ടോ.
ഇതാരെ മോളത്?
അത് ആരാണെന്ന് എനിക്കറിയില്ലപ്പാ. കൈ നോക്കണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഭയങ്കര പ്രശ്നം. പോവാൻ പറഞ്ഞാ പോകൂല.
അതെ ചേട്ടാ, ഞാൻ ഇങ്ങനെ പോകുമായിരുന്നു, കൈ നോക്കണ കൈ നോക്കണ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പോകുമായിരുന്നു. അപ്പൊ അപ്പുറത്തെ വീട്ടില് അപ്പുറത്തെ വീട്ടിലെ കുട്ടി കൈ നോക്കി കാശ് കൊടുത്ത്.
ഞാൻ വിളിച്ചു വരുത്തിയതല്ലേ നിങ്ങളെ.
അപ്പൊ இந்த കുട്ടി ഓടി വന്നുകൊണ്ട് കൈ നോക്കണം വാ ചേച്ചി പറഞ്ഞ് വിളിച്ച് നോക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ ഞാൻ പോകുമ്പോ இந்த കുട്ടി ഓടി വന്നിട്ട് എന്നെ വിളിച്ച് വിളിച്ച്
എപ്പോ നോണ പറയവര് വിശ്വസിക്കണ്ടിട്ടപ്പ അവര് നോണ പറഞ്ഞ. ഞാൻ എപ്പഴാ വന്ന് വിളിച്ചു നിങ്ങളെ?
എന്റെ മോള് നുണ പറയില്ല. നിങ്ങൾ പോയേ.
ആ,
ആരാ?
ഞാൻ പറഞ്ഞ എന്താ
ഉം.
ഞാൻ പറഞ്ഞേ നിങ്ങള് പോ പോന്ന് പറഞ്ഞപ്പോ ഒരു ഗ്ലാസ് വെള്ളം തായി
കേക്കാത്ത? നാനേ ഇന്നും ഇന്നലെയും ഞാൻ കൈ നോക്കാൻ തുടങ്ങിയതല്ല, ഞാൻ കൊറേ വർഷമായി ഞാൻ കൈ നോക്കാൻ തുടങ്ങിയിട്ട്.
തുടങ്ങി
നിങ്ങൾ മോള് നുണ പറയണ, മര്യാദ കാശ് തരാൻ പറയും.
മോള് നുണ പറയില്ല.
ഉപ്പ പറഞ്ഞു ഇതിനെ വിശ്വസിച്ചിട്ട് ഇവിടെ നിക്കാൻ പറ്റില്ല.
നോക്ക്, എല്ലാ കൈരാഗിയും ഞാൻ പറഞ്ഞു കൊടുത്ത്.
നല്ല സാമർത്ഥ്യമുണ്ട് ഈ താത്താക്ക്.
ഏ
പൊക്കോ പൊക്കോ,
ഉപ്പ ഇവിടെ വന്നേ, അവരെ വർത്താനൊന്നും കേട്ടിട്ട് നിക്കണ്ട, അവര് നോണ പറയാണ്.
നിങ്ങൾ പോയേ, നിങ്ങൾ എവിടുന്ന് വരുന്നേ?
അതെ, എന്റെ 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 കാശ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ നാട്ടുകാരെയൊക്കെ കൂട്ടും.
പോയേ, ആ നാട്ടുകാരെ കൂട്ടിക്കോ.
എന്നെ എന്നെ ജോലി ഇതാണ്.
പൊക്കോ പൊക്കോ,
ഏ നിങ്ങൾ അങ്ങനെ ഏ വേണ്ട വേണ്ട വേണ്ട
അതിലാണ് ഉപ്പ വന്നേ,
നിങ്ങൾ പോയേ പോയേ, വേണ്ട.
വേണ്ട.
അവരെ വർത്താനം കേട്ടിട്ട് നിക്കണ്ട.
പാല് ഉങ്ക നിന്റെ ഉപ്പ ഉണ്ടല്ലോ കള്ള
ഇവിടെ
ആ നിങ്ങളെ
മുഖം നോക്കിയാ.
മോള് നോണ പറയില്ല.
കണ്ടിട്ട് നിങ്ങൾ പോയേ, നിങ്ങളെ പണി നോക്കിട്ട്.
നിന്റെ എന്റെ കാശ് തരണോ? എന്റെ കാശ് തന്നില്ലെങ്കിൽ മോളെ ഞാൻ ഞാൻ എന്തെങ്കിലും
പൊക്കോ പൊക്കോ,
അതായത് മൊബൈല് എന്റെ മൊബൈല് അതാ.
ഇതാ ഞാൻ ഇത് കൊണ്ടുപോകണം.
മൊബൈൽ കാട്ട്, മൊബൈൽ കാട്ട്, മൊബൈൽ കാട്ട്.
ഞാൻ മൊബൈൽ എടുത്തിട്ട് ഇല്ല തരില്ല. എന്നെ എന്നെ ലക്ഷണം ഇവിടെ വെക്കി. എന്റെ ജോലി അതാണ്. നിങ്ങൾ കള്ളന്മാരാണ്.
ലക്ഷണമൊന്നുമില്ല.
നിങ്ങളെ പറ്റിച്ച് മോള് വിളിച്ച് മോള് വിളിച്ച് കൈ നോ മോള് വിളിച്ച് കൈ നോക്കിയിട്ട് അവിടെ നിൽക്ക് അവിടെ നിൽക്ക് അവിടെ നിൽക്ക് മോള് വിളിച്ച് കൈ നോക്കിയിട്ട് കാശ് തരാണ്ട് മോള് കള്ളത്തി പറ്റിക്കണ എന്നെ.
പോയെ പോയെ പോയെ, മൊബൈൽ കാട്ട്, മൊബൈൽ കാട്ട്, മൊബൈൽ കാട്ട്, മൊബൈൽ കാട്ട്. ആ മൊബൈൽ കാട്ട്, പൈസ തരും, പൈസ തരും. മൊബൈൽ കാട്ട്, മൊബൈൽ കാട്ട്.
ഏ എന്നെ മേലെ തൊടാൻ പാടില്ല.
മേലെ തൊടില്ല, ഇങ്ങോട്ട് കാട്ട്.
തൊട്ട എന്റെ എന്താണ് കേസെന്ന് അറിയില്ല.
മൊബൈൽ മൊബൈൽ കാട്ട്, മൊബൈൽ കാട്ട്,
ഏ മൊബൈൽ ഞാൻ കൊടുക്കൂല. എന്റെ കാശ് രക്ഷണ അവിടെ വെക്കാൻ പറയും.
മൊബൈൽ കാട്ട്.
എന്റെ ജോലി അതാണ്. എന്റെ ജോലിക്ക് ഇല്ലില്ല മൊബൈൽ തരൂല.
ജോലിയല്ല, മൊബൈൽ കാട്ട്, മൊബൈൽ കാട്ട്.
അത് നിങ്ങൾ എന്നിട്ട് കാണിക്കണ മൊബൈൽ ഇങ്ങോട്ട് വന്നേ.
ആ
ഇല്ലില്ല, എനിക്ക് ഞാൻ മൊബൈൽ കൊടുക്കില്ല. എന്നോട് കാശ് ലക്ഷണം കൊടുക്കൂല. ഏ ഞാൻ കൊടുക്കില്ല, ഞാൻ കൊടുക്കില്ല. നിനക്ക് നൂറ്റി ഒന്നാ വലുത്, ഈ അറുപതിനായിരം രൂപയുടെ മൊബൈലാ വലുത്. എന്റെ കാശ് വെച്ച നിങ്ങൾ പറ്റിക്കണത്. നീ ഉപ്പയും പറ്റിക്കണം, മോളും പറ്റിക്കണം. അമ്മ നീ ഭയങ്കര സാധനം.
കാശ് കൊടുത്തിട്ട് മൊബൈൽ മേടിച്ചേ.
അയ്യോ നീ ഭയങ്കര സാധനം.
എന്നാ
നീ നീ എന്നെ പൊണ്ണ് നീ.
അതിന് പിരാന്താ തോന്നുന്നുണ്ട്.
എത്ര കൊടുക്കാനുള്ളത്?
അതിനെന്താ നൂറ്റി ഒന്ന് എന്താണ്ട് നിക്കണണ്ടില്ല.
ശരി, ഇരുന്നൂറ് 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 രൂപ കൊടുത്തേ. എന്നിട്ട് ആ മൊബൈൽ മേടിച്ചേ. ഫോട്ടോ കിട്ടും, ബാക്കിയുള്ള പൈസ കൊണ്ടോ കൊട്ടോ.
ഷോ വല്ലാത്ത എടങ്ങേറ്. എന്നാ നിങ്ങളെ പൈസ ഇതും കൊണ്ട് തന്നെ പോകുള്ളൂ തോന്നുന്നുണ്ട് നിങ്ങള്.
അതെ, ഞാൻ നിനക്ക് നല്ല കൈ നോക്കി പറഞ്ഞു തന്നില്ലേ? പറഞ്ഞു തന്നിട്ട് പറഞ്ഞു തന്നിട്ട് എനിക്ക് എനിക്ക് പിറാന്ത് പറഞ്ഞില്ലേ നീ?
ചേടാ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, കഥ അതിന് തരണ്ടത്.
നീ എനിക്ക് പിറാന്ത് പറഞ്ഞില്ലേ നീ?
ഷോ നിങ്ങളിത് പിടിക്കും, നിങ്ങൾക്ക് പൈസ ഇല്ല.
ഏ ഇനി ഇനി നീ എന്നെ കൈ നോക്കാൻ വിളിക്കുവോ?
ഷോ കൊണ്ടങ്ങട്.
നീ വിളിച്ചോ?
ഷോ
നിന്നെ
ഷോ ഇത് ശരിക്കും വീട്ട് വട്ടാ തോന്നുന്നുണ്ട്.
അവരുടെ കളി ഞാൻ എത്ര ഇതുപോലെ കളിച്ചവരിനെയൊക്കെ കണ്ടിരിക്കുന്നു. എന്റെ അടുത്താണ് അവർ വേള കാണിക്കുന്നത്. നമ്മളാരും അവർക്ക് അറിയില്ല.
മോളെ പോയ അത് മൊബൈൽ കിട്ടിയില്ലേ?
ആ അത് പോയി ഇപ്പൊ. ഉം ദേ
ഇങ്ങനെയുള്ള കുടുംബത്തിൽ കയറ്റരുത്.
ഞാൻ കേറ്റിയതൊന്നുമില്ല, അതായിട്ട് വന്നിരുന്നതാണ് ഇവിടെ. ഞാൻ പോപ്പോന്ന്
സ്വർണം കയ്യൊക്കെ എടുത്ത് വലിച്ചുകൊണ്ട് പോകും, സ്വർണ്ണമൊക്കെ എടുത്തിട്ട് പോകും. മൊബൈൽ കൊണ്ടുപോയത് കണ്ടില്ലേ ഇപ്പോ?
എനിക്കറിയില്ലല്ലോ അത് ഇങ്ങനത്തെ ഒരു വട്ട് കേസാണെന്ന്.
നന്നായി, ഇനി മേലൊക്കെ ചെയ്യരുത് കേട്ടാ.
ഉം ഓരോന്ന് പറയും, ശരിക്കുള്ള പോലെയൊക്കെ പറയാന്നേ. അപ്പൊ ഞാൻ വിശ്വസിച്ചു.
കൊറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് അങ്ങനെ. അവിടെ ആ വീട്ടിൽ ഈ വീട്ടിലൊക്കെ ഇതൊക്കെ എന്തൊക്കെ കാട്ടിട്ട് പോയി ഇനി ആരും വിളിച്ച് കയറ്റില്ല കേട്ടാ അങ്ങനെയുള്ളതിനൊക്കെ.
ഉം ഷോ ഒരു യുദ്ധം കഴിഞ്ഞ പോലെ ഉണ്ട്. ഇല്ലപ്പ.
ആ കൊറേ എണ്ണം വരുന്നുണ്ട് ഇങ്ങനെ.
ഉം
ഇനി മേലൊക്കെ പഠിച്ചു ആളില്ലാ സമയത്ത് ഇങ്ങനെ വിളിച്ച് കയറ്റിയാ നന്നാവും.
ശരി ഉപ്പ വായി, ഞാൻ ചായ വെച്ച് തരാം.
ആ.